സമരങ്ങൾ, യുവജന വിദ്യാർത്ഥി സമരങ്ങൾ, അതിനോട് യോജിക്കുന്ന ഒരു സമീപനമാണ് ആദ്യം എടുക്കേണ്ടത്. ഇതിനെ വ്യക്തിഗതമാക്കി ഈ വിഷയങ്ങളെ ഒരു കാരണവശാലും മാറ്റരുത്. സ്ഥാനാർത്ഥിയെ യു ഡി എഫ് കോൺഗ്രസ് നേതൃത്വമാണ് പ്രഖ്യാപിക്കുന്നത്, പ്രഖ്യാപിക്കേണ്ടത്. കേരളത്തിലെ കോൺഗ്രസിന്റെ ഇലക്ഷൻ കമ്മിറ്റി നേരിട്ട് യോഗം ചേരാൻ സാധിച്ചില്ല. ഞാനും പ്രതിപക്ഷ നേതാവും മുതിർന്ന നേതാക്കന്മാരുൾപ്പെടെയുള്ള എല്ലാവരുമായിട്ട് ആശയവിനിമയം നടത്തി, മുൻ K P C C president ഉൾപ്പെടെയുള്ള എല്ലാവരുമായിട്ട് ആശയവിനിമയം നടത്തി ഒറ്റ പേരിൽ ഞങ്ങളെത്തി. അത് എ I C C പരിഗണിച്ച് പരിശോധിച്ച് അത് പ്രഖ്യാപിച്ചാൽ പിന്നെ യു ഡി എഫിന്റെ ഭാഗമാകാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയും പാർട്ടിയും അതിനോട് പരസ്യമായിട്ട് വിയോജിപ്പ് പ്രകടിപ്പിക്കുന്നത് ഞങ്ങൾ എങ്ങനെ അംഗീകരിക്കും? ആ ചോദ്യത്തിന് അൻവർ കൃത്യമായും വ്യക്തമായും ഉത്തരം പറയണം. പിന്നെ കോൺഗ്രസ് നേതൃത്വം ഈ കാര്യത്തിൽ ആലോചിച്ച് തന്നെയാണ്, യു ഡി എഫ് നേതൃത്വം ആലോചിച്ച് തന്നെയാണ്, വളരെ പക്വമായ നിലപാട് തന്നെയാണ്, ഉചിതമായ നിലപാട് തന്നെയാണ്, യുക്തമായ നിലപാട് തന്നെയാണ്. ഞങ്ങളെല്ലാവരും ഇന്നലെ പ്രതിപക്ഷ നേതാവും വർക്കിംഗ് പ്രസിഡന്റുമാർ രണ്ടുപേരും കുഞ്ഞാലിക്കുട്ടി സാഹിബും ഇ എം എ സലാം ഉൾപ്പെടെയുള്ള മുസ്ലിം ലീഗ് നേതാക്കന്മാരും എല്ലാവരും ആശയവിനിമയം നടത്തി. എ I C C നേതൃത്വവുമായിട്ടും ആശയവിനിമയം നടത്തിയിട്ടുണ്ട്. സ്ഥലത്തില്ലാതിരുന്ന ആളുകളുമായിട്ടും ഫോണിൽ ആശയവിനിമയം നടത്തിക്കൊണ്ടാണ് ഞങ്ങൾ ഇലക്ഷന്റെ മുന്നൊരുക്കങ്ങളും നയ പ്രവർത്തന പരിപാടികളുമായിട്ട് മുന്നോട്ട് പോകുന്നത്. അതിനോട് യോജിക്കാൻ അൻവറിന് കഴിയണം എന്നാണ് എൻ്റെ അഭിപ്രായം.
പ്രസിഡന്റ്, ഇതില് അൻവർ അൻവർ പറയുന്ന പ്രധാനപ്പെട്ട അല്ല.
ഞാൻ മുഴുവൻ This is my this is my
K C K C വേണുഗോപാലാണ് ഇനി പ്രതീക്ഷ എന്ന് പറയുന്നുണ്ട്.
K C K C Venugopal കേരളത്തിൽ നിന്നുള്ള കോൺഗ്രസ് ഹൈക്കമാൻഡിന്റെ മുതിർന്ന നേതാവാണ്.
Arju Arju Arju.
എ I C സിയുടെ സംഘടനാ ചുമതലയുള്ള സെക്രട്ടറിയാണ്. കേരളവുമായിട്ട് വലിയ ഹൃദയ ബന്ധമുള്ള നേതാവാണ്. അദ്ദേഹം എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കാനും ഞങ്ങൾക്ക് ഉപദേശ നിർദ്ദേശം നൽകാനും പ്രാപ്തനാണ്.
ഈ അൻവർ പറയുന്നത്, അതായത് കാല് പിടിക്കുമ്പോൾ മുഖത്ത് അടിക്കുന്ന സമീപനമാണ്, തൊഴിക്കുന്ന സമീപനമാണ് യു ഡി എഫ് സ്വീകരിച്ചത്.
Subscribe to One India and never miss an update.